ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ മൂന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ ഇംഗ്ലണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിന് ഏഴെന്ന ശക്തമായ നിലയിൽ. മുപ്പത്തെട്ടാം ടെസ്റ്റ് സെഞ്ചുറി നേടിയ ജോ റൂട്ടിന്റെ തകർപ്പൻ ബാറ്റിങ്ങും എഴുപത്തേഴ് റൺസുമായി പുറത്താകാതെ നിൽക്കുന്ന ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സിന്റെ മികവുമാണ് ഇംഗ്ലണ്ടിന് മൂന്നാം ദിനം കരുത്തായത്. നിലവിൽ നൂറ്റി എൺപത്തി ആറ് റൺസിന്റെ കൂറ്റൻ ലീഡുള്ള ഇംഗ്ലണ്ട് പരമാവധി റൺസ് നേടിയ ശേഷം നാലാം ദിനം തുടക്കത്തിലെ ഇന്ത്യയെ ബാറ്റിങ്ങിനയക്കാനാണ് സാധ്യത. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന് രണ്ടെന്ന നിലയിൽ മൂന്നാം ദിന ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ടിനായി പോപ്പും റൂട്ടും ചേർന്ന് മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് നടത്തിയത്. സ്വന്തം സ്കോർ മുപ്പത്തൊന്നിലെത്തിയപ്പോൾ റൂട്ട് രാഹുൽ ദ്രാവിഡിനെയും കാലിസിനെയും മറികടന്ന് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവുമധികം റൺസ് നേടുന്ന മൂന്നാമത്തെ ക്രിക്കറ്ററായി മാറി. അർദ്ധ സെഞ്ചുറി നേടിയ ഇരുവരുടെയും മികവിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ടിന് രണ്ടെന്ന സ്കോറിലാണ് ഇംഗ്ലണ്ട് ലഞ്ചിന് പിരിഞ്ഞത്. ലഞ്ചിന് ശേഷം മൂന്നാം ഓവറിൽ പോപ്പിനെ മടക്കി വാഷിംഗ്ടൺ സുന്ദർ ഇന്ത്യക്ക് ആശ്വാസമേകി. നൂറ്റി ഇരുപത്തെട്ട് പന്തിൽ ഏഴ് ഫോർ ഉൾപ്പെടെ എഴുപത്തൊന്ന് റൺസായിരുന്നു പോപ്പ് നേടിയത്. മൂന്ന് ഓവറിന് ശേഷം മൂന്ന് റൺസ് മാത്രമെടുത്ത ബ്രൂക്കിനെ ജുറൈൽ സ്റ്റംപ് ചെയ്ത് പുറത്താക്കി. എന്നാൽ വീണ്ടും ഇന്ത്യയെ പ്രതിരോധത്തിലാക്കിയ കൂട്ടുകെട്ടായിരുന്നു റൂട്ടും സ്റ്റോക്സും പടുത്തുയർത്തിയത്. പിന്നാലെ കംബോജിനെതിരെ ബൗണ്ടറി നേടി റൂട്ട് മുപ്പത്തെട്ടാം സെഞ്ചുറി പൂർത്തിയാക്കി. മുപ്പത്തെട്ട് സെഞ്ചുറി നേടിയ സംഗക്കാരയ്ക്കൊപ്പം കൂടുതൽ സെഞ്ചുറി നേടിയവരുടെ പട്ടികയിൽ നാലാം സ്ഥാനത്ത് റൂട്ട് ഇടം പിടിച്ചു. സച്ചിൻ, കാലിസ്, പോണ്ടിങ് എന്നിവരാണ് ഈ പട്ടികയിലെ ആദ്യ മൂന്ന് സ്ഥാനക്കാർ. പിന്നീട് കംബോജിനെതിരെ തന്നെ സിംഗിൾ നേടിക്കൊണ്ട് പോണ്ടിങ്ങിനെ മറികടന്ന് റൂട്ട് സച്ചിന് പിന്നിൽ ഏറ്റവുമധികം റൺസ് നേടുന്ന ടെസ്റ്റ് ക്രിക്കറ്റർ എന്ന നേട്ടത്തിലുമെത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഇരുപത്തൊന്ന് ടെസ്റ്റ് സെഞ്ചുറിയാണ് റൂട്ട് നേടിയിട്ടുള്ളത്. ഇതിനിടെ പരിക്കേറ്റ ഇംഗ്ലീഷ് ക്യാപ്റ്റൻ സ്റ്റോക്സ് കളിക്കളം വിട്ടിരുന്നു. ഒടുവിൽ റൂട്ടിനെ പുറത്താക്കി ജഡേജ ഇംഗ്ലണ്ടിന്റെ അഞ്ചാം വിക്കറ്റും വീഴ്ത്തി. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പന്തിൽ പതിനാല് ഫോർ ഉൾപ്പെടെ നൂറ്റമ്പത് റൺസ് നേടിയ റൂട്ടിനെ ജുറൈൽ സ്റ്റംപ് ചെയ്യുകയായിരുന്നു. പിന്നീട് ബുംറ ജെയ്മി സ്മിത്തിനെ പുറത്താക്കി ഇംഗ്ലണ്ടിന്റെ ആറാം വിക്കറ്റും വീഴ്ത്തി മത്സരത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുവന്നു. തുടർന്ന് സിറാജ് വോക്സിനെ ബൗൾഡ് ചെയ്ത് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകിയെങ്കിലും തിരിച്ചെത്തിയ സ്റ്റോക്സ് ലിയാം ഡോസനുമായി ചേർന്ന് ആറ് ഓവറോളം ബാറ്റ് ചെയ്ത് മൂന്നാം ദിനം അതിജീവിച്ചു. നൂറ്റി മുപ്പത്തിനാല് പന്തിൽ എഴുപത്തേഴ് റൺസ് എടുത്ത് പുറത്താകാതെ നിൽക്കുന്ന സ്റ്റോക്സ് എൺപത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം ഒരു ടെസ്റ്റിൽ അഞ്ച് വിക്കറ്റ് നേടുകയും അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്ത ഇംഗ്ലീഷ് ക്യാപ്റ്റൻ എന്ന റെക്കോർഡ് സ്വന്തമാക്കി. നാലാം ദിനം ആദ്യ സെഷനിൽ ഇംഗ്ലണ്ടിനെ പുറത്താക്കിയില്ലെങ്കിൽ ടെസ്റ്റിൽ ഇന്ത്യയുടെ നില കൂടുതൽ പരിതാപകരമായി മാറും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.